സത്യസന്ധനും സന്മാർഗിയും ധാർമ്മിക ഗുണങ്ങളാൽ സമ്പന്നമായ നിമിയുടെ പുത്രൻ മിഥിയാൽ സ്ഥാപിതമായ മഹാരാജ്യമാകുന്നു മിഥില. മിഥിയുടെ പുത്രനാകുന്നു ജനകൻ. ജനകന്റെ സന്താനത്തിന്റെ നാമമാകുന്നു ഉഫാസു. ഉഫാസുവിന്റെ പുത്രനാവട്ടെ മഹാധാർമ്മികനാകുന്ന നന്ദിവർദ്ധൻ. നന്ദിവർദ്ധന്റെ സന്താനത്തിന്റെ നാമമാകുന്നു സുകേതു. അദ്ദേഹത്തിന് മഹാശക്തനും ധർമ്മിഷ്ഠനുമാകുന്ന ദേവരഥൻ എന്ന സന്താനം പിറവികൊള്ളുകയും അദ്ദേഹത്തിന്റെ തലമുറയായ ബൃഹദ്രഥൻ, മഹാവീരൻ, ശ്രുതിരഥി, ധൃഷ്ടകേതു, ഹര്യശ്വൻ, മരു, കീർത്തിരഥൻ, ദീവമീധു, വിബുദ്ധൻ, വഹ്രികൻ, മഹാരോമൻ, സ്വർണരോമൻ, ഹ്രസ്വരോമൻ എന്നീ തലമുറകൾക്ക് ശേഷം സീരധ്വജൻ എന്ന സീതാദേവിയുടെ വളർത്തുപിതാവും ഊർമിളാദേവിയുടെ പിതാവും അദ്ദേഹത്തിന്റെ സഹോദരനും മാണ്ഡവിയുടെയും ശ്രുതകീർത്തിയുടെയും പിതാവാകുന്ന കുശധ്വജനും പിറന്നു. അക്കാലത്താകുന്നു ജനകന് സീതാദേവിയെ പ്രാപ്തമാകുന്നതും കൂടാതെ അതിവിശിഷ്ടമായ രുദ്രചാപവും ലഭിക്കുന്നതും. അതിനാൽ തന്നെ അമൂല്യമായ സീതയെയും ചാപത്തെയും പ്രാപ്തമാക്കുക എന്ന ദുർമോഹത്താൽ സാംകാശിപുരത്തിന്റെ രാജാവാകുന്ന സുനദ്വൻ മിഥിലാപുരത്തിനെതിരായി യുദ്ധം പുറപ്പെടുവിച്ചു. എന്നാൽ രാജഋഷിയുടെ സൈന്യവും സഹോദരനാകുന്ന കുശധ്വജന്റെ സാമർഥ്യവും കാരണത്താൽ സാംകാശിപുരത്തിന്റെ രാജപ്രമുഖനെ പരാജിതനാക്കി പറഞ്ഞയച്ചു. പിൽക്കാലത്ത് മിഥിലയിൽ നാല് രാജകന്യകകളെ അയോധ്യപുരത്തിന്റെ കുമാരന്മാർ വേൽക്കുകയും ചെയ്തു.